ഇലക്ട്രിക് റൈസ് കുക്കറിൽ ചോറ് വെച്ചാൽ അത്ര പെർഫെക്ഷനൊന്നും ഇല്ലോ എന്ന് പറയും. അത് വെക്കും പോലെ വെക്കായിട്ടാണേ. ഇത് കണ്ടോ, ഇത്ര ഉള്ള സംഭവം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ലേ. ദാ അടുത്തത് അടിപൊളിയായിട്ട് steam ചെയ്തിട്ടുണ്ട് വെജിറ്റബിൾസ്. അതിൻ്റെ കൂടെ തന്നെ പരിപ്പ് അങ്ങ് വേവിച്ചിട്ടുണ്ട്. ഒറ്റയടിക്ക് കഴിഞ്ഞില്ലേ.
അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഗാരോയുടെ ഇലക്ട്രിക് റൈസ് കുക്കറിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഇത് ഇത്രയും ക്യാഷ് കൊടുത്തുകൊണ്ട് ഇത്രയും ഇങ്ങനത്തെ ഒരു റൈസ് കുക്കർ വാങ്ങുന്നതിന്റെ ഉപകാരം എന്താണ്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് ഉള്ള ഉള്ള പോലെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് റിവ്യൂ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം.
ഹലോ, ഞാനിത് വാങ്ങിയിട്ടുള്ളത് ഓൺലൈനിൽ നിന്നാണ് കേട്ടോ. ആമസോണിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പാക്കിംഗ് തന്നെ ആയിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് പുറത്ത് ഇങ്ങനൊരു ഔട്ടർ ബോക്സും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ മറ്റൊരു ബോക്സും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവലാണ് വരുന്നത്. ഇത് എന്തൊക്കെ ചെയ്യണം, അതായത് ഈ റൈസ് കുക്കറിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റൂല എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫങ്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഇതിൽ പറയുന്നുണ്ട്. മെയിൻലി ഇതിൽ പറയുന്നത് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട്. പിന്നെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു ബോക്സ് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ വരുന്ന വരുന്നത് ഈ ഒരു ഇലക്ട്രിക് കോഡാണ്. ഇത് നമ്മുടെ നോർമൽ സ്വിച്ചിന് പറ്റും കേട്ടോ. പവർ പ്ലഗ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ വാട്ടേജ് വരുന്നത് അഞ്ഞൂറ് വാട്ട്സും അതുപോലെ തന്നെ വോൾട്ടേജ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്സും ആണ് കേട്ടോ. പ്രോഡക്റ്റുകൾ തമ്മിൽ തട്ടിയിട്ട് വിരകളും മറ്റുള്ളതും വീഴാതിരിക്കാൻ അവർ സെപ്പറേറ്റ് പാക്കിംഗ് തന്നെ എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്പാച്ചുലകളാണ്. ഇതിൽ റൈസ് സ്പാച്ചുലയും അതുപോലെ തന്നെ സൂപ്പ് ലാഡിലും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു ഔട്ടർ ബോഡി അല്ലെങ്കിൽ റൈസ് കുക്കർ വരുന്നത് കേട്ടോ. ഇതിന്മേൽ ഫങ്ഷനും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം, കാരണം ഇത്ര പ്രോഡക്ട്സ് പോരല്ലോ ഇതിന്. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിലും ബാക്കി പ്രോഡക്റ്റുകൾ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടുക മെഷറിംഗ് കപ്പാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു മെഷറിംഗ് കപ്പാണ് ഇത്. അതുപോലെ തന്നെ ഇതിന്മേൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീല് steam ബാസ്ക്കറ്റാണ് കേട്ടോ. അതായത് നമുക്ക് കറികളും മറ്റുള്ള ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും steam ചെയ്യണമെങ്കിൽ ഇത് steam ചെയ്യാൻ പറ്റും. ഈ ഒരു steam ബാസ്ക്കറ്റുമേയും മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസോ കാര്യങ്ങളോ അത് steam ചെയ്യണമെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക അടകളും അതുപോലെ തന്നെ പഴം, മുട്ട ഒക്കെ നമുക്കിതിൽ steam ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചോറ് വേകുന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ നമുക്ക് സാമ്പാറിലെ പരിപ്പ് വേകുന്ന കൂട്ടത്തിൽ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഒരു മൾട്ടി ഫങ്ഷനാണ്, നമ്മൾ ജോലികൾ പെട്ടെന്ന് ഉള്ള ആക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇത് വാറൻറ്റി കാർഡ് വരുന്നുണ്ട്. നമുക്ക് വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യാനോ അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാനൊക്കെ അതെല്ലാം ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് വരുന്നത്, അതായത് ഇന്നർ ബൗളാണ് കേട്ടോ. അത് ഫൈവ് ലെയർ സെറാമിക് കോട്ടഡ് ആണ് കേട്ടോ. ഇത് inner bowl with rice level lines ഉണ്ട്. പിന്നെ ഒരു ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം, അതായത് ഒരു അര കിലോ അരിയുടെ ചോറ് ഇതിൽ കുക്കാവും. ഏകദേശം ഒരു രണ്ട് മൂന്ന് പേർക്ക് ഒരു നേരത്തെ ഭക്ഷണമാണ് ഇതിൽ തയ്യാറാക്കാൻ പറ്റുക കേട്ടോ. കുഴപ്പമില്ലാത്ത ഒരു ചെറിയ ഫാമിലിക്ക് അതുപോലെ തന്നെ ഹോസ്റ്റലിൽ ഒക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ കുറച്ച് മെമ്പേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന്, അതായത് ചോറും കുക്കാവും അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. ഇത് നോൺ സ്റ്റിക്ക് അല്ല, ഇത് സെറാമിക് ആണ് വരുന്നത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റി, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. ടോട്ടലി ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറയാൻ ഒരു ഗ്ലോസി Black ആണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഗ്ലോസി ആയിട്ടാണ് ഇത് നിൽക്കുന്നത്. പിന്നെ ഇത് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ ടച്ച് അല്ല, സ്വിച്ച് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ ഒരു ഓവറോൾ വെയിറ്റ് എന്ന് പറയാൻ ഏകദേശം രണ്ടര കിലോ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചില ഫങ്ഷൻസ് ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ടൈം സെറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ വൈറ്റ് റൈസ്, ബ്രൗൺ റൈസ്, അതുപോലെ തന്നെ ലോ ആയിട്ട് കുക്ക് ചെയ്യേണ്ട വൈറ്റ് റൈസും ബ്രൗൺ റൈസും, പിന്നെ short grain, porridge, steam, slow cook. Slow cook നമ്മൾ ചെറിയ വയറ്റിലും ഉള്ളി വയറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ twenty four hours keep warm ഫങ്ഷനും ഉണ്ട്, twenty four hours preset time ടൈമറും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും പറ്റുന്നൊരു അബദ്ധമാണല്ലേ, നമ്മളതിൻ്റെ കുക്ക് ചെയ്ത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ അതിൻ്റെ ആ ഒരു ലിഡ് തുറക്കുമ്പോൾ അതിന്മേലത്തെ ആ ഒരു steam അങ്ങ് പുറത്തോട്ട് പോകും. പക്ഷേ ഈ ഒരു റൈസ് കുക്കറിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം കണ്ടോ, ഇത് steam കളക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതായത് ആ ഒരു വെള്ളം ഇതിലോട്ട് തന്നെ ഇറങ്ങിയിട്ട് എന്നാൽ താഴെ വീഴൂല്ല, അതുപോലെ തന്നെ ഭക്ഷണത്തിലോട്ടും ചാടൂല കേട്ടോ. ഇതിൻ്റെ ഒരു ടോട്ടൽ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററും ഇരുപത്താറ് സെൻറ്റിമീറ്ററും ആണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു മുകൾ ഭാഗമായിട്ട് വരുന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു സ്റ്റീമിൻ്റെ ഒരു സംഭവം. ഈ ഒരു ഭാഗത്തിലൂടെയാണ് ഇതിൻ്റെ steam പുറത്തോട്ട് പോവുക. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ കുക്കറിൻ്റെ മാതിരിയല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ സ്റ്റീമിൻ്റെ ഏരിയൻ്റെ ആ ഒരു ഏരിയൻ്റെ അവിടെ ഒന്നും നമ്മൾ ഇത് ഓണായി ഇരിക്കുമ്പോൾ ടച്ച് ചെയ്യാനൊന്നും പാടില്ല. അപ്പോൾ ഇത് പിന്നെ ലോക്കിംഗ് സിസ്റ്റമാണ് ഇത് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമുള്ളൂ ഈ ഒരു റൈസ് കുക്കർ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഇതങ്ങ് ക്ലോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ക്ലോസ് ആവും. പിന്നെ ഇതാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്താൽ ഉള്ളത്തൊരവസ്ഥ എന്ന് പറയാൻ. പിന്നെ ഇത് നമുക്ക് ഈ ഒരു മെഷീൻ അങ്ങനെ അങ്ങ് വെള്ളത്തിലിട്ടങ്ങാണ്ട് കഴുകാനൊന്നും പറ്റൂല. നന്നായിട്ട് ഒരു നന്ന ക്ലോത്ത് ഉപയോഗിച്ചങ്ങാണ്ട് തുടച്ചെടുത്തിട്ട് അതിൻ്റെ ശേഷം ഉണങ്ങിയൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ടിഷ്യൂ ഉപയോഗിച്ചങ്ങാണ്ടോ തുടച്ച് വൃത്തിയാക്കി വെക്കേണ്ടി വരും കേട്ടോ. പിന്നെ കണ്ടോ, ഇതിൻ്റെ ഉള്ളത്തൊരു ഏരിയ എന്ന് പറയാൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഭാഗത്ത് കുറച്ച് സ്പേസ് കൂടുതലും മറ്റേ ഭാഗത്തൊരു സ്പേസ് കുറഞ്ഞിട്ടാണ്. പിന്നെ ഈ ഒരു പ്രസ്സിങ് സിസ്റ്റം വന്നാൽ മാത്രമുള്ളൂ ഈ ഒരു ഇലക്ട്രിക് റൈസ് കുക്കർ ഓൺ ആവുള്ളൂ കേട്ടോ. കണ്ടോ, അതിൻ്റെ ഒരു ഇന്നർ ബൗൾ വെച്ചാൽ അതങ്ങ് പ്രസ്സായി നിൽക്കും. അപ്പോൾ മാത്രമുള്ളൂ ഇത് ഫങ്ഷന് ഓൺ ആവുള്ളൂ. Agaro electric rice cooker overall ലുക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെ ഗുഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ ഓവർവ്യൂ നല്ല രസമുണ്ട്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. സിമ്പിളാണ്. ഇതിൽ തന്നിട്ടില്ല ഒരു വയർ ഇതാ ഇതിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ നമ്മൾ ഏത് പ്ലഗാണ് ഉപയോഗിക്കുന്നത് അതുമൊക്കെ ഈ ഒരു സംഭവം അങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ ബൗൾ വെക്കുക. ഇന്നർ ബൗൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇത് നമുക്ക് എനിക്ക് ആദ്യം ഫ്രൈഡ് റൈസ് ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം വെജീസ് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്ലോ കുക്കിങ്ങിൽ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒന്ന് സ്ലോ കുക്കിങ്ങിൽ ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് ചൂടാവില്ല കേട്ടോ ഇത്. അതായത് ഓവർ ഹീറ്റിനെ പ്രൊട്ടക്റ്റ് ആ പ്രൊട്ടക്റ്റ് ആക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമാണ് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ വിചാരിക്കുന്നതിൽ കുറച്ചുകൂടെ ഒരു സമയം എടുക്കും കേട്ടോ. പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് വരും. അതാണുള്ളൊരു ഗുണം എന്ന് പറയാൻ. അപ്പോൾ ഞാനിവിടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്, ഫ്രൈഡ് റൈസ് മാത്രമല്ല ഗീ റൈസും അതുപോലെ തന്നെ വെജിറ്റബിൾ ബിരിയാണി, വെജിറ്റബിൾ പുലാവ്, ഗീ പിന്നെ ചിക്കൻ പുലാവ് ഒക്കെ ഇതിൽ ഉണ്ടാക്കാം കേട്ടോ. ബിരിയാണികളും ഇതൊക്കെ ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് ഞാനിത് ചെറുതാണല്ലോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രമുള്ളൂ ഇതിൽ കൊള്ളുള്ളൂ. അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര മെമ്പേഴ്സിനുള്ളതാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതിൻ്റെ ലിസ്റ്റ് അവരുടെ ആമസോണിൻ്റെ ആ ഒരു ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ, എത്ര ലിറ്ററാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുക എന്നുള്ളത്. പിന്നെ ഞാനിവിടെ ബസ്മതി അരി ഒന്ന് സോക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ്, അതായത് ആ ഒരു ഓയിൽ ഓയിലിൻ്റെ ആ ഓയിലിന് വെജീസൊക്കെ മാറ്റിയതിന് ശേഷം ആ ബസ്മതി അരി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇതിൽ തന്നിട്ടുണ്ടായിരുന്ന കപ്പിന് ഏകദേശം ഒരു നാലര കപ്പ് അരിയാണ് എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നാല് കപ്പാണെങ്കിൽ എട്ട് കപ്പ് വെള്ളം, ആ ഒരു ചെറിയ മെഷറിങ് കപ്പിനാണ് പറയുന്നത് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വൈറ്റ് റൈസ് എന്നുള്ളൊരു മോഡ് ഓണാക്കി കൊടുത്താൽ മതിയാവും. അതങ്ങ് കുക്കായി വന്നോളൂ കേട്ടോ. പിന്നെ ഡിസ്പ്ലേയിൽ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും കാണിക്കാൻ കാണൂല. പിന്നെ ലാസ്റ്റ് ആവുമ്പോൾ പത്ത് ലാസ്റ്റ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് പിന്നെ അത് ഡിസ്പ്ലേ ഓൺ ആവുക കേട്ടോ. അപ്പോൾ ഞാനെപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഇടയിൽ അതങ്ങ് ഇതായിട്ടുണ്ടാവും. അതാണ് എനിക്കതിൽ ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ബസ്മതി അരി അത്യാവശ്യം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വറ്റുകൾ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഓണാക്കി വെച്ച് നമ്മളെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്ത് ഒക്കെ ഒന്ന് റെഡിയാക്കി വന്നാൽ മതി. അത് അപ്പോഴേക്കും ഇത് കുക്കായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാനിവിടെ അരി തന്നെ അത്യാവശ്യം നന്നായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ അതിൽ കൊള്ളൂലല്ലോ. അപ്പോൾ ഞാനൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വെജീസൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി കണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ ഇട്ടതാണ് കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ അടുത്തത് ഞാനിവിടെ പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പും അതിലോട്ട് ആവശ്യമുള്ള പൊടികൾ ഉപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോക്ക് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, സോക്ക് ചെയ്യായിരിക്കും ഒന്നുകൂടെ നല്ലത്, അത്രേ ഉള്ളൂ. അപ്പോൾ പരിപ്പിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചും കണ്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പാറും അതുപോലെ തന്നെ മറ്റുള്ള പോറഡ്ജുകളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് ഒന്ന് steam ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഇതിൽ ഇതിൽ steam ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മോമോസും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാക്കാനും പറ്റും, പഴം പുഴുങ്ങാനും മുട്ട പുഴുങ്ങാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് അത്യാവശ്യം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പരിപ്പിൽ കണ്ടോ, വെള്ളമുണ്ടോ വെള്ളമുണ്ട് എന്നാൽ അത്യാവശ്യം നന്നായിട്ട് കുക്കായി താഴെ ഒന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സൂപ്പുകളും അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ സൂപ്പറായിട്ട് റെഡിയാക്കാൻ പറ്റും. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാം. അപ്പോഴേക്കും ഇത് അതവിടെ റെഡിയായിട്ട് വരും. നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് അങ്ങ് ചൂടായി വരില്ല, കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ രണ്ട് സംഭവങ്ങളും കാണിച്ചത്. അതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിൽ തന്നെ പ്രീസെറ്റും അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ. പിന്നെ ആമസോണിൽ പല സമയത്തും പല റേറ്റുകളായിരിക്കും. ഇപ്പം ഞാൻ വാങ്ങിയ റേറ്റാണ് മൂന്ന് ഒൻപത് ഒൻപത് എട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇല Agaro Regal electric rice കുക്കറിൻ്റെ റിവ്യൂ. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു ടൈം എടുക്കുന്നുണ്ട്. ബാക്കി എല്ലാതും പെർഫെക്റ്റ് ആണ്. എന്നാൽ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വറ്റുകളൊന്നും തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് റൈസ് ആണെങ്കിലൊക്കെ കുക്ക് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു പെർഫെക്റ്റ് മൂഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.